എല്ലാവർക്കും നമസ്കാരം. നമ്മൾ യൂഷ്വലി ചെയ്യുന്ന ഒരു ടൈപ്പ് വീഡിയോ ആയിട്ടല്ല കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. നമ്മൾക്ക് ഇവിടെ വന്നിട്ടെന്നല്ല, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള ഒരു സ്കാം അല്ലെങ്കിൽ ഒരു പറ്റിപ്പ്, വക്കോളം എത്തിയിട്ട് തിരിച്ചു വന്ന ഒരു പറ്റിപ്പ് കഥ പറയാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അത് ആദ്യം ഞങ്ങൾ കരുതി ഇത് അധികം ആരോടും ഷെയർ ചെയ്യണ്ട. അപ്പൊ നമ്മളെ ക്ലോസ് ആയിട്ടുള്ള സർക്കിളില്, നമ്മളുടെ വെരി ക്ലോസ് സർക്കിളിൽ ഫ്രണ്ട്സിന്റെ അടുത്ത് മാത്രം പറഞ്ഞ് തമാശ പറഞ്ഞ് ചിരിച്ച് വിട്ട് കളഞ്ഞൊരു സംഭവമാണ്. പക്ഷെ ഈ അടുത്ത് ഒരു പേജില്, ഫേസ്ബുക്കില് ഒരു പേജില് നമുക്ക് നേരിട്ട അതേ സ്കാം, അതേ അനുഭവം ഒരു 2-3 പേരിങ്ങനെ ഒരു പോസ്റ്റായിട്ട് ഷെയർ ചെയ്യണ കണ്ടപ്പോഴാണ് നമുക്ക് മാത്രമല്ല മറ്റു പലരും ഇത് ഫേസ് ചെയ്തു, ഇതിന് വക്കോളം എത്തിയിട്ട് തിരിച്ചു വന്നു, അലമ്പായി എന്നൊക്കെ വായിച്ചപ്പോ എന്നാ പിന്നെ ഇത് 10 പേരറിയട്ടെ, 10 പേരറിയണല്ലോ ഏത് അങ്ങനെ തോന്നി. അങ്ങനെ തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങളിപ്പോ അത് പറയാൻ വന്നത്. അപ്പൊ കാര്യത്തിലോട്ട് വരാം, അധികം വലിച്ചു നീട്ടുന്നില്ല. ഞാനും എന്റെ ഹസ്ബൻഡും കൂടെ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് ഞങ്ങള് ലുലുവില് കുറച്ച് സാധനം വാങ്ങാൻ പോയി, ഷോപ്പിങ്ങിന് പോയി. വീക്കെൻഡ് ഷോപ്പിംഗ് തന്നെ ആയിരുന്നു. അപ്പൊ ലുലുവിലേക്ക് എൻ്റർ ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പ് ലുലുവിന്റെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് Capital Mall Lulu, Musaffah Capital Mall Lulu ആയിരുന്നു കേട്ടോ. കയറുന്നതിന് മുമ്പ് അവിടെ ഒരു കുട്ടി നിൽക്കുന്നുണ്ട്, എക്സിക്യൂട്ടീവ് ആയിരുന്നു, അറ്റയർ എല്ലാം. അപ്പൊ ആ കുട്ടി പറഞ്ഞു, ഒരു ലക്കി ഡ്രോ ആണ്, ഇതിലെ പേരും ഫോൺ നമ്പറും ഒന്ന് എൻ്റർ ചെയ്യുമോ എന്ന് ചോദിച്ചു. ഞാൻ നോക്കുമ്പോ ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഈവൻ ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ ഒരു ഫ്രണ്ടും, ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. അവന്മാര് രണ്ടുപേരും കയറിപ്പോയി. അപ്പൊ എനിക്ക് പൊതുവെ ഇങ്ങനെ നിൽക്കുന്നവരെയൊക്കെ കാണുമ്പോ ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഞാൻ എപ്പോഴും പേരൊക്കെ എൻ്റർ ചെയ്ത് അല്ലെങ്കിൽ അവരുടെ അടുത്ത് അവർക്ക് വേണ്ടത് എന്താന്ന് വെച്ചാൽ അതൊക്കെ എൻ്റർ ചെയ്തിട്ട് പോരാറുണ്ട്. അതുപോലെ തന്നെ ആ ദിവസവും ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി കൊടുത്തു. ആ ബോക്സിൽ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഇട്ടിട്ട് തിരിച്ചു പോന്നു. അതിന്റെ പിറ്റേ ദിവസം, അതായത് 24 hours ആവുന്നതിന് തൊട്ട് മുൻപ് തന്നെ, അന്ന് ഒരു സൺഡേ ആയിരുന്നു കേട്ടോ, ഉച്ചയ്ക്ക് ഞങ്ങൾക്കൊരു കോള് വരികയാണ്. മാം, ഇത് മീരയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ലക്കി ഡ്രോയിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആ യെസ് ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ആ മാം കൺഗ്രാറ്റ്സ്, നിങ്ങളാണ് വിൻ ചെയ്തിരിക്കുന്നത്, ലക്കിലി നിങ്ങളാണ് 4 സമ്മാനങ്ങളും കരസ്ഥമാക്കിയിരിക്കുന്നത്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് മാം നിങ്ങളോട് ഇത് കൺവേ ചെയ്യാൻ സാധിച്ചതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹൈപ്പ്. സത്യം പറയാലോ, ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്നതുകൊണ്ട് ഒരു നിമിഷം ഒന്ന് പാളിപ്പോയി എന്നുള്ളത് സത്യമാണ്. ഞാനപ്പോ തന്നെ ഹസ്ബൻഡിന്റെ അടുത്ത് ഇത് അറിഞ്ഞോ, നമുക്കത് കിട്ടി ഇത് കിട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ കുട്ടി അന്ന് കൺവേ ചെയ്തത് എന്താണെന്ന് ഞാനൊന്ന് ബ്രീഫ് ചെയ്യാം. എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഇന്നലെ ലുലുവില് നമ്മള് ലക്കി ഡ്രോയില് എഴുതിയിട്ടത് 4 സമ്മാനങ്ങൾ, 4 സമ്മാനവും എനിക്കാണ് അടിച്ചേക്കുന്നത്, വേറെ ആർക്കും ഇല്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് വൺ ഒരു ഡിന്നർ സെറ്റ് ആണ്. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫോറിൻ ട്രിപ്പ്, അതായത് ഒരു ഇന്റർനാഷണൽ ട്രിപ്പ്, അതിന്റെ 70% എമൗണ്ടും അവര് ഈ പറഞ്ഞ ഞാൻ ആക്ച്വലി സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല, ആ സ്ഥാപനം അവര് എടുത്തോളാം, ബാക്കി 30% നമ്മൾ പേ ചെയ്യണം. അങ്ങനെ അതായത് ഈ 70% ആണ് നമ്മൾ വിൻ ചെയ്തിരിക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു UAE തന്നെയുള്ള ഏതെങ്കിലും ലോക്കൽ ആക്ടിവിറ്റി. അങ്ങനെ മൂന്നാല് ഗിഫ്റ്റ് ഇത് നമ്മൾ തന്നെ വിൻ ചെയ്തു എന്നാണ് അവർ പറയുന്നത്. എന്നിട്ട് പറയുന്നു ഇന്ന് തന്നെ, അതായത് സൺഡേ ഉച്ചയ്ക്കാണല്ലോ വിളിക്കുന്നത്, ഈ സൺഡേ വൈകുന്നേരം തന്നെ നിങ്ങൾ ഹോളിഡേ ഇൻ, നമ്മുടെ അബുദാബിയുള്ള ഹോളിഡേ ഇൻ ഹോട്ടലില് വരണം. അപ്പൊ നിങ്ങൾ ഏകദേശം എത്ര സമയത്തായിരിക്കും നിങ്ങൾ വരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പറയുന്ന പോലെ എന്നൊക്കെ പറഞ്ഞു. അപ്പം 3 മണിക്കാണ് നിങ്ങൾ വരുന്നെങ്കിൽ നിങ്ങൾക്ക് 3:30-ക്ക് പോകാം, 3:30-ക്കാണ് വരുന്നെങ്കിൽ 4 മണിക്ക് പോകാം, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ സംസാരിച്ച് ഫോൺ വെച്ചു. ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞ, അല്ല ഒരു ഹാഫ് ആൻ അവറിന്റെ ഉള്ളിൽ തന്നെ അവര് എന്റെ കോണ്ടാക്റ്റിലേക്ക് വാട്സാപ്പ് ചെയ്തു ലൊക്കേഷനും പിന്നെ അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവര് വാട്സാപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് ഒരു 2:30 ഒരു 2:30-യോടനുബന്ധിച്ച് അടുത്ത് അവര് നമ്മളെ ഒന്നും കൂടി വിളിച്ചിട്ട് നിങ്ങൾ വരില്ലേ എന്ന് കൺഫേം ചെയ്തു. അതിനോട് കൂടി തന്നെ അവർ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ട്രാവൽ ചെയ്യുന്നത് എങ്ങനെയാണ്, ബസ്സിലാണോ കാറിലാണോ? അപ്പൊ കാറിലാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് പാർക്കിംഗ് ടൈമിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ, ഫേസ് ചെയ്യുവാണെങ്കിൽ എന്നെ വിളിച്ചോളൂ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ എന്ന് പറഞ്ഞു. ഓക്കെ, നമ്മൾ എന്തായാലും, പക്ഷെ ഞങ്ങൾക്ക് 4 ഗിഫ്റ്റും നമുക്കാണ് അടിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അടിച്ചു. പക്ഷെ നമ്മൾ എന്താണ്, സൺഡേ ആണ്, പിന്നെ ഓൾറെഡി നമുക്ക് അബുദാബി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇമാതിരി പരിപാടിക്ക് എണ്ണ അടിച്ച് പോവില്ലല്ലോ. അപ്പൊ എന്തായാലും അവിടെ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, എന്നാ പിന്നെ ഇത് എന്താണ് സംഭവം എന്നൊന്ന് അറിയാലോ എന്ന് കരുതി ഞങ്ങൾ അവര് പറഞ്ഞ ടൈമിൽ തന്നെ പോയി. അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് പാർക്കിംഗ് ടൈമിൽ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മള് ഹോളിഡേ ഇന്നിന്റെ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അവിടെ ചെന്നു, ഒരു 5 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ റിസപ്ഷനിൽ അതൊരു ഫിലിപ്പീനി ഗേൾ ആയിരുന്നു. ആ കുട്ടി നമ്മളുടെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്തെടുത്തു, ഇൻക്ലൂഡ് എമിറേറ്റ്സ് ID, പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും. അത് കഴിഞ്ഞ് ഇവർ നമ്മളെ ഒരു ഹാളിലേക്ക് welcome ചെയ്തു. ഇനിയാണ് ട്വിസ്റ്റ്. അപ്പൊ നമ്മൾ അവിടേക്ക് കയറി. അവിടെ നമ്മൾ ഡോറ് തുറന്ന് കയറി കഴിഞ്ഞപ്പോ ഭയങ്കര വോളിയമില് മ്യൂസിക് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബാക്ക്ഗ്രൗണ്ടിൽ. ഭയങ്കര വോളിയം, അതായത് ഞങ്ങൾ തമ്മിൽ പരസ്പരം പറയുന്നത് പോലും ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റാത്ത അത്രയും വോളിയത്തില് സോങ്, പാട്ടുകൾ അല്ലെങ്കിൽ മ്യൂസിക് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഒരു ഇരിപ്പിടം തന്നു, ഒരു ടേബിളും 2 ചെയറും, ഞങ്ങൾ രണ്ടുപേരാണല്ലോ, ചെയറും തന്നു. ഞങ്ങൾ അവിടെ പോയി ഇരുന്നു. ഞങ്ങൾ ചുറ്റോറം നോക്കിയപ്പോൾ ഇതേപോലെ തന്നെ കുറച്ച് 5, 10, 15 ടേബിൾ ഉണ്ട് അവിടെ. അതിലെല്ലാം ഓരോ ഫാമിലി ഉണ്ട്. നമുക്ക് മൊത്തത്തിൽ ഒരു മലയാളീസിനെ പോലെ തോന്നി, എല്ലാരെയും മലയാളീസും അതേപോലെ തന്നെ ഒരു സൗത്ത് ഇന്ത്യൻ ടച്ച് തോന്നി.
അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവരുടെ ഒരു റെപ്രസെന്റേറ്റീവ് എന്നുള്ള രീതിയിൽ ഒരു കുട്ടി നമ്മുടെ അടുത്തേക്ക് വന്നു. ഒരു 27-28 വയസ്സ് പ്രായം തോന്നിക്കും. ആള് നമ്മുടെ അടുത്ത് വന്നു, ആളെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. നമ്മളുടെ പേരും നമ്മളുടെ ഡീറ്റെയിൽസും നാട്ടിൽ എവിടെയാണ്, ഇവിടെ എവിടെയാണ്, എന്താണ് നമ്മളുടെ ജോബ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും പതുക്കെ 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 അവര് നമ്മളിൽ നിന്ന് ചോർത്തിയെടുത്തു. ചോർത്തിയെടുത്തു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ചില കാര്യങ്ങളൊക്കെ അത്രയും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ പോലും നമുക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ശ്ശേ ഇതെന്തിനാ പറഞ്ഞേ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലും അവര് നൈസായിട്ട് നമ്മുടെ അടുത്തുനിന്ന് ചോർത്തിയെടുത്തു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ ആ കുട്ടിയുടെ വീട് എന്റെ വീടിന്റെ അടുത്ത് ഒരു 5 to 10 kilometers അത്രയും ഉള്ളിലുള്ള ഒരു സ്ഥലമാണ്. ആ കുട്ടിയുടെ വൈഫ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എപ്പോഴോ കണ്ടുപരിചയമുള്ള ഒരു ഫേസ് പോലെ തോന്നി. അപ്പൊ എന്തായി, നമുക്ക് നമ്മുടെ അടുത്ത വീട്ടിലെ ആള് അങ്ങനെ ഭയങ്കരമായിട്ടൊരു അടുപ്പം തോന്നുന്ന രീതിയിലുള്ള ഒരു സംസാരവും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ ഞങ്ങള് മൊത്തത്തിൽ ചുറ്റും ഒന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഇത് തന്നെയാണ് എല്ലായിടത്തും നടക്കണേ കേട്ടോ. ഭയങ്കര പരിചയമുള്ള പോലത്തെ തന്നെ സംസാരം നമുക്ക് കേൾക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഹൈ വോളിയമിൽ പാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവര് അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ചിരിച്ചു കളിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ. അപ്പൊ ഈ കുട്ടി ആദ്യം നമ്മുടെ അടുത്ത് നിങ്ങൾ വിൻ ചെയ്തിരിക്കുന്ന ഗിഫ്റ്റുകളെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് ഞങ്ങൾ കേട്ടോ, നിങ്ങൾക്ക് ഇന്ന ഇന്ന സാധനങ്ങളുണ്ട്, നിങ്ങൾക്ക് ട്രാവൽ ചെയ്യുമ്പോൾ 70% ഓഫർ ഉണ്ട്, നാട്ടിലേക്ക് ട്രാവൽ ചെയ്യാൻ ഇത്രയും പൈസ കുറവുണ്ട്, എയർ ടിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും, അതുപോലെ തന്നെ ലോക്കൽ ആക്ടിവിറ്റി, ബുർജ് ഖലീഫയുടെ മണ്ടേ കയറാൻ ഇത്ര പൈസ മതി, അങ്ങനെയൊക്കെ. പിന്നെ ദോ ക്രൂസ്, അതിൽ നമുക്ക് എത്രയോ എമൗണ്ട് കൊടുത്താൽ മതി, നിസ്സാരമായിട്ടുള്ള എത്ര എമൗണ്ട് കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ വൻ ഹൈപ്പാണ് കേട്ടോ. ഞങ്ങൾ ആദ്യം ഈ കുട്ടി പറയുന്നത് കേട്ടിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അത് കഴിഞ്ഞാണ് ട്വിസ്റ്റ്. ഇവര് നമ്മുടെ അടുത്ത് ഇവരുടെ ഒരു പ്ലാൻ പറയാണ്. അതായത് ഈ ഇന്ന കമ്പനി, ഈ നമുക്കിപ്പോ ഒരു എക്സ് എന്ന് വിളിക്കാം, ഈ എക്സ് എന്ന് പറയുന്ന കമ്പനി കുവൈറ്റില് അവരുടെ ഒരു ബ്രാഞ്ച് ഓപ്പൺ ചെയ്യാണ്. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അവര് ഈ ലക്കി ഡ്രോ ഇല്ലേ, അതിൽ സെലക്ട് ആയേക്കുന്ന കുറച്ച് വിന്നേഴ്സിന് അവർ പ്രൊവൈഡ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്ന കുറച്ച് ഗിഫ്റ്റ്സിന്റെ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അതായത് ഈ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 days, 70 days, 100 days ഇത്രയും ദിവസം നമുക്ക് പർച്ചേസ് ചെയ്യാം. ദിവസമാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. ആ ദിവസത്തിന് ഇത്ര ദിറംസ് വെച്ചിട്ട് നമ്മൾ പേ ചെയ്യും. ആ പേ ചെയ്യുന്ന എമൗണ്ടിനനുസരിച്ച് അവർ നമുക്ക് ഓരോ അമ്യൂണിറ്റീസ് പ്രൊവൈഡ് ചെയ്യും എന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് നിർത്തുന്നില്ല. നിർത്തുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു, അവര് ആദ്യം നമ്മളെ വിളിച്ചപ്പോ പറഞ്ഞിരുന്നത് നിങ്ങൾ 3 മണിക്ക് വന്നാൽ 3:30-ക്ക് പോകാം, 3:30-ക്ക് വന്നാൽ 4 മണിക്ക് പോകാം, ഇങ്ങനെയാണല്ലോ. ഞങ്ങൾ ഓൾറെഡി 3:30, 3:45-ന് ചെന്നിട്ട് 5, 5, 5:30 ആയിട്ടും ഈ കാര്യം തീർന്നിട്ടില്ല. ഇവരിത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ 30 ദിവസത്തിന്റെ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 6000 ദിറംസ്, അതായത് 5000 599 സംതിങ് ആ ദിറംസ് നിങ്ങൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന സ്ഥലത്ത് നമ്മൾ സെലക്ട് ചെയ്ത് തരും, ഇത്ര ഇത്ര ഫെസിലിറ്റി ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നുണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ തോന്നും വാവ് വണ്ടർഫുൾ അങ്ങനെ തോന്നും. ബട്ട് ആക്ച്വലി ഇതിന്റെ ഉള്ളിലെല്ലാം ഒരു എന്താ പറയാ ഒരു കെണി അടങ്ങിയിരിക്കുന്നുണ്ട്. കാരണം ഇത്രയും പൈസ നമ്മൾ പേ ചെയ്ത് കഴിയുന്നതിൽ ഇതില് എയർ ടിക്കറ്റ് ഇല്ല, എയർ ടിക്കറ്റ് നിങ്ങൾ എടുക്കണം. അപ്പൊ നമ്മൾ വെറുതെ ഒരു സംശയത്തിന് ചോദിച്ചു, എയർ ടിക്കറ്റോ? എയർ ടിക്കറ്റ് നിങ്ങൾ എടുക്കണം, വിസ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും, അവിടെ ചെന്നിട്ടുള്ള ഹോട്ടൽസ് ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന കുറച്ച് ഹോട്ടൽസ് ഉണ്ട്, അവിടെ താമസിക്കാം, പിന്നെ അതിൽ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഉണ്ട്, ഡിന്നർ നിങ്ങൾ വേണം. പിന്നെയാണ് ഏറ്റവും രസം, പെർ ഡേ ഒരു 89 ദിറംസ് എന്താണ് ടാക്സ് ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ പേ ചെയ്യണം. അത് പെർ ഡേ ആണ്, പെർ പേഴ്സൺ ആണ്. അത് എങ്ങനെ ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ല കേട്ടോ. മനസ്സിലായ പോലെ ഇരുന്നേക്കാം എന്ന് പറയുന്ന പോലെ ഞങ്ങൾ ഭയങ്കര ബുദ്ധിജീവി കളിച്ചിരുന്നു, അത് മനസ്സിലായ പോലെ ഇരുന്നേക്കാം എന്ന്. അത് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു കേട്ടോ. ഈ കാര്യമാണ് സെക്കൻഡ് റൗണ്ട്. തേർഡ് റൗണ്ടില് ഈ കുട്ടി നമ്മളെ അടുത്ത് സംസാരിച്ച എന്റെ വീടിന്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ഇവരുടെ സീനിയർ മാനേജർ ആണെന്ന് പറഞ്ഞിട്ട് ഒരാളെ വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അവിടെയാണ് ഞങ്ങൾക്ക് എന്താ പറയാ എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞാല് ഈ പുള്ളി വന്ന് ഞങ്ങളുടെ മുമ്പിൽ ഇരുന്നപ്പോഴേ ഞങ്ങൾക്ക് ഡൗട്ട് അടിച്ചു. കാരണം എന്തോ ഒരു സ്കാം പോലെ ഇവര് ഫുള്ള് ഫോക്കസ് ചെയ്യുന്നത് ഈ എമൗണ്ടിന്റെ പേരിലാണ്, അല്ലാതെ ഇവര് വേറെ കാര്യങ്ങളോ ഒരു ട്രാവൽ ഏജൻസി അല്ലെങ്കിൽ ട്രാവൽ ആൻഡ് ടൂറിസം ഒരു കമ്പനി എന്ന് പറയുമ്പോൾ അവർ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ അടുത്ത് കൺവേ ചെയ്യണം അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇവര് ഓൺലി ഫോക്കസ് ചെയ്യുന്നത് ആ എമൗണ്ടിലാണ് അവരാ ഫോക്കസ് ചെയ്യുന്നത്. അത് എന്താ പറയാ നമുക്ക് ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇംപ്രസീവ് ആവുന്ന രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി, ഞങ്ങൾക്ക് എന്തോ ഒരു സ്കാം ഫീൽ ചെയ്തു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ആ ഒരു മൊമെന്റിൽ ആ തേർഡ് റൗണ്ട് എന്ന് പറഞ്ഞില്ലേ, ഈ സീനിയർ മാനേജർ വന്നിരുന്നപ്പോ തന്നെ ഞങ്ങൾ ഉറപ്പിച്ചു നടക്കൂല, നമ്മുടെ അടുത്തുനിന്ന് 10 പൈസ കിട്ടില്ല എന്ന്. അത് കഴിഞ്ഞ് അപ്പൊ ഞങ്ങൾ അവിടെ ഇരുന്നു. ഇവരിതൊക്കെ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്ന് ഇവര് പതുക്കെ പോയി ആലോചിക്കുന്നു പറഞ്ഞിട്ടാട്ടോ പോണത്. അത് കഴിഞ്ഞ് നാലാമത് വേറൊരാൾ വന്നു. ഈ ടൈമിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഹൈ വോളിയമിൽ മ്യൂസിക് പ്ലേ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. എന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ടേബിളിൽ എന്താണ് സംസാരിക്കുന്നത് എന്ന് പോലും കേൾക്കാൻ പറ്റാത്ത രീതിയിൽ. അവിടെ ചിലപ്പോ വേറെ എന്തെങ്കിലും ആയിരിക്കും സംസാരിക്കുന്നത്, വേറെ പ്ലാൻ ആയിരിക്കും. അങ്ങനെ ഞങ്ങള് തേർഡ് റൗണ്ട് കഴിഞ്ഞപ്പോ നമ്മൾ രണ്ടുപേരും മുഖത്ത് നോക്കിയിട്ട് പോവല്ലേ എന്നുള്ള രീതിയിലിരുന്നു. എവിടെ വരെ പോവും നോക്കാന്നുള്ള രീതിയിൽ, എന്തായാലും മെനക്കെട്ട് ഇറങ്ങി എന്നാ പിന്നെ നോക്കാന്നുള്ള രീതിയിൽ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് ഫോർത്ത് റൗണ്ടിൽ ഇവരുടെ തന്നെ വേറെ ഏതോ മാനേജർ എന്നുള്ള രീതിയിൽ, അയാൾ പക്ഷെ മലയാളിയല്ല, ഈ വന്ന് സംസാരിച്ച മൊത്തം ആൾക്കാരും മലയാളീസാട്ടോ. ഈ പറയുന്ന കുട്ടി ഫസ്റ്റ് സംസാരിച്ച ആള് സീനിയർ മാനേജർ ഒക്കെ മലയാളീസാണ്. മൂന്നാമത് വന്ന ആള് മലയാളിയല്ല, I think south Indian ആണ്. ആള് വന്നിട്ടും ഇത് തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഇപ്പോ കല്യാണം കഴിച്ചതല്ലേ, നിങ്ങൾക്ക് ഹണിമൂൺ പോവണ്ടേ, നിങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങളും അവരുടെ ഇതും കൂടെ മിക്സ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.
അതും ഞങ്ങൾ ഓൾറെഡി ഇത് എവിടം വരെ പോകും എന്നുള്ള രീതിയിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങള് കുറച്ചു നേരം കഴിഞ്ഞിട്ട് യെസ്, നമുക്ക് നമ്മുടെ സമയം വന്നിരിക്കുന്നു നമുക്ക്. അപ്പൊ ലാസ്റ്റ് അവർ പറഞ്ഞു, യെസ്, ഇനി നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനുള്ള സമയമാണ്, നിങ്ങൾ എന്താണെങ്കിലും പറയൂ, യെസ് ഓർ നോ നിങ്ങൾ ഓപ്പൺ ആയിട്ട് പറയൂ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആദ്യം ഇത്രയും പറഞ്ഞതല്ലേ, എങ്ങനെയാണ് ഇവന്റെ മുഖത്ത് നോക്കി നോ എന്ന് പറയാ എന്നൊരു സാധനം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം അത് ഈ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ എന്താ പറയാ, ഈ ചില കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ആൾക്കാരുടെ സ്ഥിരം ഒരു കൾച്ചറാണ്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതിങ്ങനെ എക്സ്പ്രസ് ചെയ്ത് എക്സ്പ്രസ് ചെയ്ത് നമ്മളെ കൊണ്ടൊരു കുഴി കൊണ്ട് ചാടിക്കും. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞു നമുക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്, നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ അല്ലെങ്കിൽ എമൗണ്ട് അവര് അവരുടെ ഒരു പ്ലാനിൽ ചേർക്കാനുള്ള കാര്യത്തിൽ നമുക്ക് താല്പര്യമില്ലാത്തൊരു കാര്യത്തിനും നമ്മൾ പോയി ചാടേണ്ട കാര്യമില്ല, നോ എന്ന് പറയാന്നേന്ന് പറഞ്ഞു. അതിനിപ്പോ അവർക്ക് എന്ത് ഫീൽ ചെയ്യുമെന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങള് നോ എന്ന് പറയാൻ തീരുമാനിച്ചു. അവര് വന്നിരുന്നു, ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് താല്പര്യമില്ല. അങ്ങനെ ഞങ്ങൾക്ക് നോ എന്ന് പറയാനുള്ള മുഹൂർത്തം വന്നെത്തി. ഞങ്ങളുടെ അടുത്ത് ആദ്യം സംസാരിച്ച നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആ കുട്ടി ഞങ്ങളുടെ മുമ്പിൽ വന്നിരുന്നു, മുമ്പിലുള്ള ചെയറിൽ വന്നിരുന്നു. ഞങ്ങളുടെ അടുത്ത് ഓക്കെ, എന്താണ് നിങ്ങളുടെ തീരുമാനം സർ മാഡം എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങള് ഇപ്പോ ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പിനോ അതല്ലെങ്കിൽ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അത് EMI അതൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ അടുത്ത് എമൗണ്ട് ഇല്ലെങ്കിൽ EMI ആയിട്ട് പേ ചെയ്താൽ മതി എന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ കട്ട് ഷോർട്ട് ചെയ്തിട്ടാട്ടോ പറയണത്. അപ്പൊ ഞങ്ങളിപ്പോ അതിന് പറ്റിയൊരു മൂഡിലല്ല, ഞങ്ങൾക്ക് വേറെ കുറച്ച് പ്ലാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്തെങ്കിലും ഇൻ ഫ്യൂച്ചർ എന്തെങ്കിലും ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ തന്നെ കോണ്ടാക്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ നോ എന്ന് പറയാൻ വന്ന് സമ്മതിക്കില്ല. ലാസ്റ്റ് നമ്മൾ പറയാനെത്തുമ്പോഴേക്കും ഇവര് ഇടയിൽ കയറിയിട്ട് ഇവര് ആദ്യം തന്നെ പറഞ്ഞ് നമ്മുടെ അടുത്ത് പറഞ്ഞ കുറച്ച് പ്ലാൻസ് ഉണ്ടല്ലോ, അതിൽ കുറച്ചും കൂടി ഇപ്പൊ 13 ദിവസത്തെ പ്ലാൻ ആണെങ്കിൽ അവരത് 15 ആക്കി, അതല്ലെങ്കിൽ എമൗണ്ട് കുറച്ച് കുറച്ച് അമ്യൂണിറ്റീസ് കൂട്ടി, അങ്ങനെ നമ്മളെ വീണ്ടും വീണ്ടും ഇങ്ങനെ ട്രാപ്പിൽ പെടുത്താൻ വേണ്ടിയിട്ട് അവര് അവരുടെ ട്രൈ മാക്സിമം എന്നുള്ള രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അങ്ങനെ അത്രയും പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും നിങ്ങൾ ആലോചിക്കുമെന്ന് പറഞ്ഞിട്ട് പോയി. ഞങ്ങൾ വീണ്ടും ഇത് സമ്മതിക്കില്ല, നമുക്ക് നോ എന്ന് പറയുന്നവര്. ഞങ്ങൾ പിന്നെയും നോ എന്ന് പറയുന്നേ വരട്ടെ എന്ന് പറഞ്ഞു. ഇവര് 5 മിനിറ്റ് കഴിഞ്ഞു വന്നിരുന്നു. നമ്മൾ വീണ്ടും ഞങ്ങൾക്ക് താല്പര്യമില്ല നോ. അപ്പൊ മറ്റേ സീനിയർ മാനേജർ വന്നു. സീനിയർ മാനേജർ വന്നിട്ട് നിങ്ങൾക്ക് ഇത്രയും നല്ല രീതിയിലുള്ള ഒരു ട്രാവൽ പാക്കേജ് വേറൊരു travel and tourism company provide ചെയ്യില്ല, ഞങ്ങള് കുവൈറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന പുതിയ ബ്രാഞ്ചിന്റെ പ്രൊമോഷൻ കാരണമാണ് ഇങ്ങനെയൊക്കെ, നിങ്ങൾക്ക് ചിലപ്പോൾ നാളെ വന്നാൽ ഇത് കിട്ടണമെന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇത് നമ്മളുടെ അടുത്ത് അടിച്ച് ഏൽപ്പിക്കാൻ നോക്കി. നമ്മൾ വീണ്ടും നോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്നാമത് വീണ്ടും ആ കുട്ടി വന്നിരുന്നു. ഇതേപോലെ തന്നെ അവര് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത മൂന്നാല് കാര്യങ്ങൾ വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്ത് കുറച്ചും കൂടി അമ്യൂണിറ്റീസ് ആഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് അപ്പൊ സത്യം പറഞ്ഞാൽ വീണ്ടും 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 ഇത് പറഞ്ഞു കഴിഞ്ഞ് ഭയങ്കര നെഗറ്റീവായി. കാരണം ഒരു 1.5-2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുക, നമുക്ക് തന്നെ ഭയങ്കര ഒരു നെഗറ്റീവായി തുടങ്ങി. അതും ഒരു 1% പോലും സിൻസിയർ ആണെന്നോ അല്ലെങ്കിൽ ജെനുവിൻ ആണെന്നോ തോന്നാത്ത ഒരു കാര്യം നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഞങ്ങള് യെസ് ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പൊ ലാസ്റ്റ് ഞങ്ങൾ നോ എന്ന് പറഞ്ഞത് കുറച്ച് റഫായിട്ടാട്ടോ, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ശരി ഓക്കെ പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവരൊരു ഡിന്നർ സെറ്റ് എടുത്തു തന്നു. എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, ഒരു 2 മണിക്കൂറൊക്കെ വേസ്റ്റ് ചെയ്തതല്ലേ. അപ്പൊ നമ്മളും കുറച്ച് മലയാളിയായിട്ടോ, ഓ ഇതെങ്കി ഇത് എന്നുള്ള രീതിയിൽ ഡിന്നർ സെറ്റ് വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് വേറൊരു കാര്യം ഉണ്ടായിട്ടോ, അതും കൂടെ പറഞ്ഞ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ആലോചിക്കാൻ സമയം തന്നല്ലോ. ആ ടൈമിലൊക്കെ 2-3 തവണ മ്യൂസിക് സ്ലോ ചെയ്തിട്ട് നമ്മുടെ തൊട്ടപ്പുറത്തൊക്കെ ഇരിക്കുന്ന ടേബിളിലെ ആൾക്കാരെ ചൂണ്ടിയിട്ട് ഈ സീനിയർ മാനേജർ ഉണ്ടല്ലോ, പുള്ളി ഇങ്ങനെ പറയാണ്, ഇവര് നമ്മുടെ കൂടെ ചേർന്നിരിക്കുന്നു, അവർക്കൊരു വലിയ ക്ലാപ്പ് കൊടുക്കൂ, അവർക്ക് welcome ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു പ്രൊഫഷണൽ ടച്ച് ഉള്ള കാര്യങ്ങളായിട്ട് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് അത്രയും കാര്യമാക്കണ്ട, അതിലും ഫ്ലോപ്പ് ആയിട്ടാണ് അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. വെറുതെ ഒരു ഇത്രയും വലിയൊരു ഇവന്റ് അവിടെ സംഘടിപ്പിച്ചിട്ട് പച്ചവെള്ളം പോലും കുടിക്കാൻ തന്നില്ല. അത് പോട്ടേന്ന് വെക്കാം. പക്ഷെ ഇവര് ഈ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അതായത് ബാക്കിയുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ഇവര് ചേർന്നു എന്നാ പിന്നെ നമുക്കും, അതായത് സ്ഥിരം മലയാളീസിന്റെ ഒരു ഇതുണ്ടല്ലോ, ആ അവനായിക്കൂടെ എന്നാ പിന്നെ എന്താ നമുക്കും എന്നുള്ള ഒരു സാധനം വർക്കൗട്ട് ചെയ്യാൻ നോക്കിയതാണ് അവര്. അങ്ങനെ 2-3 പേരെ കണ്ടു കേട്ടോ. അപ്പൊ ഞങ്ങള് നോ എന്ന് പറഞ്ഞ് ഡിന്നർ സെറ്റ് വാങ്ങിച്ചിട്ട് ഇറങ്ങാൻ നേരത്ത് മ്യൂസിക് സ്ലോ ചെയ്തിട്ട് ഈ സീനിയർ മാനേജർ പറഞ്ഞു, എന്തോ പറഞ്ഞു, സംതിങ് ഇൻസൾട്ട് ചെയ്യുന്ന പോലെ, ആ ഇവനൊന്നും ഒരു താല്പര്യമില്ല, ഇവനൊക്കെ ഏതടെ ആ രീതിയിൽ. ഞങ്ങള് സത്യം പറഞ്ഞാൽ തിരിച്ച് ചെല്ലണം എന്ന്, തിരിച്ചു ചെന്ന് 10 പറയണമെന്ന് തന്നെ വിചാരിച്ചതാണ്. പക്ഷെ എന്തോ ഒരു എന്ന് വെച്ചാൽ നമ്മൾ എന്തിനാ വെറുതെ നമ്മുടെ ഒരു നെഗറ്റീവ് എനർജി, വെറുതെ ഒരു എനർജി കളയണേ, നെഗറ്റീവ് അടിക്കണേ, നല്ലൊരു വൈകുന്നേരം എന്തിനാ സ്പോയിൽ ചെയ്യണേ, പിന്നെ നമ്മളെല്ലാരും എക്സ്പാറ്റ്സ് ആണല്ലോ, എന്തിനാ വെറുതെ ഒരു പ്രശ്നത്തിലേക്ക്, അറ്റ്ലീസ്റ്റ് നമ്മളൊരു സ്കാമിന്റെ ഭാഗമായില്ലല്ലോ എന്നുള്ള ഒരു സമാധാനത്തോടെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ പിന്നെ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഞങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ല കേട്ടോ. അതായത് എത്ര ഭംഗിയായിട്ടാണ് ഒരു മനുഷ്യനെ പറ്റിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് നമ്മളെല്ലാരും നമ്മുടെ നാട് വിട്ട് വീട് വിട്ട് ഇവിടെ വന്ന് പണിയെടുക്കുന്നതും ജോലി ചെയ്യുന്നതൊക്കെ എന്തിനാ? നമ്മുടെ ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് താമസിക്കുന്നവരെയും നമ്മളുടെ ഫാമിലി അവരെയൊക്കെ അവർക്കൊക്കെ ഒരു നല്ല ലൈഫ് ഉണ്ടാവാൻ വേണ്ടിയിട്ടും ബെറ്റർ എന്താ പറയാ ബെറ്റർ ലൈഫ് ഉണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നതൊക്കെ. ഇപ്പൊ ഈ എരന്ന് തിന്നുന്നവനെ തുരന്ന് ജീവിക്കാന്നൊക്കെ പറയില്ലേ, അതാണ് ഇവിടെ അന്ന് സംഭവിച്ചത്. എവിടെ ചെന്നാലും ഈ നമുക്കൊന്നും എത്ര കിട്ടിയാലും എന്താണ് പഠിക്കാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും എന്നിട്ട് അവിടുന്ന് തിരിച്ചു പോരുമ്പോ ആ ചേർന്ന മനുഷ്യരെ പറ്റിയാണ് ആലോചിച്ചത്. എന്ത് ധൈര്യത്തിലാണ് അത്രയും പൈസ, അത് മിനിമം ഒരു 5000 ദിർഹംസ് അല്ലെങ്കിൽ ഒരു 10,000 ദിർഹംസ് അവിടെ അവർ സ്പെൻഡ് ചെയ്ത് കാണും. EMI or whatever, അത് അവിടെ സ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അവരതിൽ ജോയിൻ ചെയ്തത്. നാളെ മറ്റന്നാളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്പർ കിട്ടണമെന്ന് പോലുമില്ല. അപ്പൊ നമ്മളിത് ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, നമ്മുടെ ക്ലോസ് സർക്കിളില് കുറച്ച് ഫ്രണ്ട്സിന്റെ അടുത്ത് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചു കേട്ടോ. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു അബുദാബി മലയാളീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയാ ഫേസ്ബുക്ക് പേജില് ഈ ഈ സെയിം സബ്ജക്റ്റിനെ പറ്റി ഒരു റൈറ്റപ്പ് കണ്ടു. ഇതേപോലെ ഒരു ടീം അവിടെ പോയി ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്ക് വന്ന അതേ അനുഭവം തന്നെ, എനിക്കൊന്ന് അതേ ടീം തന്നെയാന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചു, 2500 ദിർഹംസ് പോയി എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ എന്തിനാണ് സുഹൃത്തുക്കളെ വീണ്ടും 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 ഈ വടി കൊടുത്ത് അടി വാങ്ങാൻ പോകുന്നത്? 2500 ദിർഹംസിനൊന്നും ഒരു വിലയില്ലേ? അപ്പം ഇത്രയും പറഞ്ഞിട്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തെ ഓർത്ത് നമുക്ക് ഫ്രീ ആയിട്ട് ഒരു മനുഷ്യന്മാരും ഒന്നും തരില്ല എന്ന് ആദ്യം വിശ്വസിക്കാം. നമ്മൾ കഷ്ടപ്പെടുന്ന പൈസ അതിനനുസരിച്ച് സ്പെൻഡ് ചെയ്താൽ മാത്രമേ അതിനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അമ്യൂണിറ്റീസ് നമുക്ക് കിട്ടുള്ളൂ. നിങ്ങൾ 10 രൂപ തന്നാൽ 100 രൂപയുടെ ഫെസിലിറ്റീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാം എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് ഫ്രോഡാണ്, സ്കാം ആണ് എന്ന് തിരിച്ചറിയുക. അവരവരുടെ പൈസ അവരവർ സൂക്ഷിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.